വമ്പൻ ട്വിസ്റ്റിട്ടുകൊണ്ടാണ് സ്വർണ്ണവിലയിൽ ഇന്നത്തെ കടന്നുവരവ്. കഴിഞ്ഞ കുറേ നാളുകളായി സ്വർണ്ണവില മുകളിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ ചൈനീസ് കേന്ദ്ര ബാങ്ക് സ്വർണം വാങ്ങുന്നത് നിർത്തിവെച്ചിരുന്നു. ഇനിയുള്ള മാസങ്ങളിൽ വാങ്ങൽ തുടർന്നാൽ അത് സ്വർണ്ണവിലയിൽ കുതിപ്പ് നൽകുന്ന ഘടകമായി മാറും. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളുടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പവന്റെ ഇന്നത്തെ വില മാത്രം നൽകിയാൽ പോരാ, അതിനോടൊപ്പം പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് കൂടി നൽകണം. ഏകദേശം 5% പണിക്കൂലിയും 3% GSTയും മറ്റും കണക്ക് കൂട്ടുമ്പോൾ പവന് ഏകദേശം 60,000 രൂപ നൽകേണ്ടി വരും. സംസ്ഥാന ചരിത്രത്തിൽ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത് മെയ് മാസത്തിലാണ്. മെയ് 20-ന് പവന് 55,120-ഉം ഗ്രാമിന് 6,890-ഉമായിരുന്നു വില. ഇനി ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഗ്രാമിന് 6,760-ഉം പവന് 54,080-ഉമാണ്. സ്വർണ്ണവിലയിൽ വരുന്ന ചെറുതും വലുതുമായ മാറ്റങ്ങളുടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.